പച്ചപ്പ് കാക്കാൻ Pachathuruth. Mykavu saint Mary's Jnanodaya English സ്കൂളിൽ ഹരിത കേരള മിഷന്റെയും ഗ്രീൻ ക്ലീൻ കേരള മിഷന്റെയും സഹകരണത്തോടെ ജൈവ വൈവിധ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി പച്ചത്തുരുത്ത് ഒരുക്കിയിട്ടുണ്ട്. സ്കൂളിലെ പത്ത് സെന്റോളം സ്ഥലം പ്രത്യേകമായ ജൈവവേലി തിരിച്ച് സ്വാഭാവിക വനമാക്കി മാറ്റുകയാണ് ലക്ഷ്യം. സ്വാഭാവിക വനത്തിന്റെ ചെറുമാതൃകയാണ് പച്ചത്തുരുത്ത്. പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിച്ച് ശാസ്ത്രീയമായി വിനിയോഗിക്കുക, സുസ്ഥിരമായി പരിപാലിക്കുക, അതിലൂടെ കാലാവസ്ഥാ പ്രതിസന്ധി മറികടക്കുക എന്നിവയാണ് ലക്ഷ്യം. പ്രാദേശിക ജൈവ വൈവിധ്യത്തിന്റെ കേന്ദ്രങ്ങളാക്കി ഇവയെ മാറ്റാനാകും. കുട്ടികളിലൂടെ പച്ചപ്പ് കാക്കാൻ ലക്ഷ്യമിടുന്ന പച്ചത്തുരുത്തിൽ നൂറോളം വിവിധ വൃക്ഷങ്ങൾ നട്ട് പരിപാലിക്കുന്നു. നമ്മുടെ സ്കൂളിൽ പച്ചത്തുരുത്ത് ആരംഭിക്കുവാനുള്ള മാർഗനിർദ്ദേശങ്ങളും ആവശ്യമായ തൈകളും നൽകിയത് ഹരിത കേരള മിഷനാണ്. മികച്ച രീതിയിൽ പച്ചത്തുരുത്തൊരുക്കിയതിന് ഹരിത കേരള മിഷന്റെ അഭിനന്ദന പത്രവും സ്കൂളിന് ലഭിച്ചു.